നമസ്കാരം, ഞാൻ Muhammad Jasim, motivational speaker and trainer. കല്യാണം കഴിഞ്ഞ പുരുഷന്മാരോടുള്ള ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. കല്യാണം കഴിഞ്ഞൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാര്യയ്ക്കാണോ അമ്മയ്ക്കാണോ മുൻഗണന കൊടുക്കേണ്ടത്? പല ആൾക്കാർക്കും ഈ ക്വസ്റ്റിനെ കുറിച്ചുള്ള ഉത്തരം കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ അത് അവരുടെ ജീവിതത്തിൽ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്? പലരും പറയുന്നു അമ്മയ്ക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അവരതിന് പറയുന്ന കാരണങ്ങൾ, അമ്മയാണ് എന്നെ പ്രസവിച്ചത്, അമ്മയാണ് എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തത്, അമ്മയാണ് എന്നെ പരിഗണിക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മനെക്കുറിച്ച് പറയും. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് മുൻഗണന കൊടുക്കണമെന്നാണ്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ അമ്മയ്ക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് പറഞ്ഞത് തെറ്റായുള്ളൊരു ആൻസറാണ്. ഒരിക്കലും അമ്മയ്ക്കല്ല മുൻഗണന കൊടുക്കേണ്ടത്. അപ്പം പിന്നെ ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്? രണ്ട് പേർക്കും ഒരുപോലെ മുൻഗണന കൊടുക്കാൻ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഴിയണമെന്നുള്ളതാണ്. കാരണം അമ്മയോടുള്ള സ്നേഹവും ഭാര്യയോടുള്ള സ്നേഹവും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മനസ്സിലാക്കി കൊടുക്കണം, അമ്മയുടെ പ്രണയം അല്ലെ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള കാര്യങ്ങൾ എടുത്തിട്ടല്ല ഭാര്യയ്ക്ക് കൊടുക്കുന്നത്, ഭാര്യയിൽ നിന്നൊന്നും എടുത്തിട്ടല്ല ആര് കൊടുക്കേണ്ടത്, അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഇത് പരസ്പരം രണ്ടു പേർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ത്? അമ്മയുടെ സ്നേഹം എടുത്തിട്ടല്ല ആർക്ക് കൊടുക്കണത്, മോൾക്ക് കൊടുക്കണത്. അല്ലെങ്കിൽ അവളുടെ ഭാര്യയുടെ സ്നേഹം എടുത്തിട്ടല്ല അമ്മയ്ക്ക് കൊടുക്കണത്. ഇത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഇത് വലിയ തെറ്റിദ്ധാരണ അവരുടെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഈ ഒരു റീസൺ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഭാര്യ കാരണം അമ്മ വേദനിക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല, അമ്മ കാരണം ഭാര്യ വേദനിക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, കല്യാണം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയേക്കാൾ കൂടുതൽ സമയം ഈ വ്യക്തി സ്പെൻഡ് ചെയ്യേണ്ടത് ഭാര്യയുടെ കൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവളുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. അമ്മയോട് ജീവിക്കുന്ന ജീവിത രീതിയും അവളുടെ കൂടെ ജീവിക്കുന്ന ജീവിത രീതിയും രണ്ടും രണ്ടാണ്. അപ്പം അമ്മമാർ നിങ്ങളുടെ മകൻ അവൻ്റെ ഭാര്യയുമായിട്ട് മനോഹരമായി ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ഏറ്റവും നല്ല ജീവിതമാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന നിങ്ങൾ ദൈവത്തിനോട് ശരിക്കും എന്ത് ചെയ്യണം, നന്ദി പറയുന്നവരായിട്ട് മാറണം. കാരണം എൻ്റെ മക്കൾ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നു, അതിന് നന്മ പറയുന്നവരായിട്ട് എന്ത് ചെയ്യണം, മാറാൻ അമ്മമാർ തയ്യാറാവണം. അതോടൊപ്പം ഭാര്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭർത്താവ് അമ്മനെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന വ്യക്തിയാണ് എന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്ന ആൾക്കാരായിട്ട് മാറാൻ തയ്യാറാവണം എന്നുള്ളതാണ്. സത്യത്തിൽ അമ്മയും മകളും തമ്മിൽ പ്രശ്നമുണ്ടാവാനുള്ള ഒരു ചാൻസും ഇവിടെ ഇല്ല. അനാവശ്യമായിട്ടുള്ള ചില ചിന്താഗതിയും തോട്ട് പ്രോസസ്സും മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് വരുന്ന, ഈ പ്രശ്നം വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച അമ്മായിമ്മ മരുമകൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് വരുന്ന ചില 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 പ്രശ്നങ്ങളാണ്. അത് ഒരുപക്ഷെ ചില ആൾക്കാരിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് താനും, അത് അനാവശ്യമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ ഒരു ചിന്താഗതിയെല്ലാം മാറ്റിയിട്ട് ഈ മരുമകൾ എന്ന ഒരു കോൺസെപ്റ്റ് മാറ്റി മകൾ എന്ന മീൻസ് മകൻ്റെ ഭാര്യയാവുമ്പോൾ മകൾ എന്ന് തന്നെ മനസ്സിലാക്കുകയും അവളെ മകളായിട്ട് കാണാൻ തയ്യാറാവുകയും അമ്മായി അമ്മ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് മാറ്റി സ്വന്തം അമ്മയെ പോലെ കാണാൻ തയ്യാറാവുകയും എൻ്റെ അമ്മ എന്നോടുള്ള സ്നേഹത്തിൽ നിന്നൊന്നും കുറയാതെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് കൊടുക്കുന്നത് എന്ന് ഭാര്യ മനസ്സിലാക്കുകയും അമ്മ മനസ്സിലാക്കേണ്ടത് എന്നിൽ നിന്നൊന്നും കുറയാണ്ട് തന്നെയാണ് ഭാര്യയ്ക്ക് കൊടുക്കുന്നത് എന്ന് അമ്മ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ട് പേരെയും ഈ പറയുന്നതനുസരിച്ച് ഈ ഭർത്താവായ അല്ലെങ്കിൽ പുരുഷനായ വ്യക്തി കൈകാര്യം ചെയ്യാനും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 100% മനോഹരമായ ലൈഫ് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളായ കാര്യമാണ്, പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലിയ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ ശ്രദ്ധിക്കുക, ഭാര്യയും അമ്മയും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ആൾക്കാരാണ്. രണ്ട് പേരും ഒരുപോലെ മുൻഗണന കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഭാര്യയുടെ പേര് പറഞ്ഞ് അമ്മ സങ്കടപ്പെടാൻ പാടില്ല, അമ്മയുടെ പേര് പറഞ്ഞ് ഭാര്യ സങ്കടപ്പെടാനും പാടില്ല. കാരണം രണ്ട് പേർക്കും കൊടുക്കുന്നത് ഡിഫറെൻ്റ് ആസക്തിക്ക് പിന്നെ എന്തിനാണ് അവരങ്ങനെ സങ്കടപ്പെടേണ്ട കാരണം? അത് തെറ്റിദ്ധാരണ മാത്രമാണ്. അപ്പോൾ തെറ്റിദ്ധാരണകൾ പറഞ്ഞ് മനസ്സിലാക്കി മനോഹരമായ ജീവിതം ബിൽഡ് ചെയ്തെടുക്കുക. Thank you so much.